നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ജീവിതത്തിൽ Cristiano Ronaldo യേക്കാൾ വലിയൊരു പ്രൊഫഷണലിനെ ഞാൻ കണ്ടിട്ടില്ല. പറയുന്നത് യെസ്, Leo Messi ക്കൊപ്പം ബാഴ്സലോണയിലും Cristiano Ronaldo ക്കൊപ്പം Juventus ഇലും കളിച്ചിട്ടുള്ള ബ്രസീലിയൻ താരം ആർതർ മെലോയാണ്. Juventus ഇലെ ചില സംഭവങ്ങളൊക്കെ ഓർത്തെടുത്തുകൊണ്ട് ആർതർ പറയുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും Cristiano യേക്കാൾ വലിയ ഒരു പ്രൊഫഷണലിനെ കണ്ടിട്ടില്ല. അദ്ദേഹം എത്രത്തോളം പ്രൊഫഷണലായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അദ്ദേഹത്തെക്കാൾ മികച്ച രൂപത്തിൽ ഇനി ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയും ഇൻക്രെഡിബിളാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാവരെയും ചലഞ്ച് ചെയ്യും. അത് യങ് പ്ലെയർ ആയിക്കോട്ടെ, അക്കാഡമിയിൽ നിന്നുള്ള യങ് യങ് പ്ലെയേഴ്സ് ഞങ്ങളോടൊപ്പം ട്രെയിനിങ് ചെയ്യാൻ വന്നാൽ അവരെയും, ഈവൻ ബഫന് ബഫൺ ഏറ്റവും മുതിർന്നയാൾ ബഫണെയൊക്കെ അദ്ദേഹം ചലഞ്ച് ചെയ്യും. അദ്ദേഹം എല്ലാവരെയും ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഓർമ്മ, Juventus ഇലുള്ള സമയത്ത് ഒരു ദിവസം ഡിന്നറിന് എൻ്റെ അടുത്ത് Cristiano വന്നിരുന്നു. എന്നിട്ട് ആ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് വളരെയധികം ഉപ്പുണ്ട് ഇതിൽ. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ചു. തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. സോ എല്ലാം ശരിയായ രൂപത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നയാളാണ് അദ്ദേഹം. എന്താണ് ബാക്കിയുള്ളവർ കരുതുക എന്നൊന്നും അദ്ദേഹം നോക്കാറില്ല. ഇപ്പോൾ ചില ദിവസം ടൂറിനിൽ നല്ല വെയിലുള്ള ദിവസമായിരിക്കും. അദ്ദേഹം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രെയിനിങ്ങിന് ശേഷം വീണ്ടും വെയിൽ കൊണ്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലെല്ലാം വളരെ ഓർഗനൈസ്ഡ് ആണ്. എനിക്കറിയില്ല അത് വെറുതെ ഈ കളിയോടുള്ള ഫോക്കസ് ചെയ്യുന്നതാണോ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നതാണോ എന്ന്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൊട്ടീനിൽ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതാണ് Cristiano യെ വ്യത്യസ്തനാക്കുന്നതെന്ന് കൂടി Arthur Melol പറഞ്ഞത്. അതൊക്കെ എല്ലാവർക്കും ഒരുപക്ഷെ അറിയാവുന്നതാണ്. C R seven എന്ന് പറഞ്ഞാൽ അതാണ്. എന്ത് കൃത്യമായി കാര്യങ്ങൾ പ്രൊഫഷണലിസത്തോടു കൂടി കണ്ട് അത് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നയാളാണ്. സി ആർ സെവനേക്കാൾ വലിയൊരു പ്രൊഫഷണൽ കായിക ലോകത്തുണ്ടോ എന്നത് തന്നെ ഒരു ചോദ്യമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.